ഹായ്, ആര്യയും രഞ്ജിത്തും തമ്മിൽ ഭയങ്കര ശണ്ടയാണ്. ആര്യ ആരെന്ന് വെച്ച് കഴിഞ്ഞാൽ ഒരു സീരിയൽ നടിയാണ്. അവർ തേച്ചു എന്നാണ് പറയണത്. ആ തേപ്പിനൊക്കെ ഇപ്പോൾ ഭയങ്കര ഡിമാൻഡാണ്. ഏതായാലും തേപ്പ് നടന്നിട്ടുണ്ടോ ഇല്ലയോ എന്നുള്ളതൊക്കെ അവിടെ നിൽക്കട്ടെ. ഫസ്റ്റ് തിങ്, വിവാഹം കഴിഞ്ഞു, എൻഗേജ്മെൻറ്റ് കഴിഞ്ഞ് വിവാഹം കഴിഞ്ഞ് ഇത്രയും ദിവസം കഴിഞ്ഞിട്ട് ഇപ്പോൾ വന്ന ആ പെൺകുട്ടിക്കെതിരെ ഇങ്ങനെ ഒരു അലിഗേഷൻ പറയുന്നതിൻ്റെ കാര്യം എന്താണ്? ഞാൻ ഭയങ്കരമായിട്ട് ആ വീഡിയോ ഇരുന്ന് കണ്ടു. എന്താ കാര്യമെന്ന് അറിയാൻ വേണ്ടിയിട്ട് കൗതുകമാണ് കേട്ടോ, എന്തായിരിക്കും ഇയാൾക്ക് പറയാനുണ്ടാവുക. കേട്ടപ്പോൾ പുള്ളി പറയുന്നതൊക്കെ വളരെ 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 ജെന്യൂനായ കുറേ കാര്യങ്ങളാണ്. ഞാൻ അടിപ്പാവട വാങ്ങിക്കൊടുത്തു, ഞാൻ ലാപ്ടോപ്പ് വാങ്ങിക്കൊടുത്തു, ഞാൻ ക്രീം വാങ്ങിക്കൊടുത്തു, ഞാൻ ഒരുപാട് കാര്യങ്ങൾ വാങ്ങിക്കൊടുത്തു. എൻ്റെ ബാങ്ക് ത്രൂ ആണ്, എൻ്റെ കയ്യിൽ അതിൻ്റെയൊക്കെ എവിഡൻസ് ഉണ്ട്. പിന്നെ എന്നോട് ഒരുപാട് പ്രാവശ്യം സംസാരിച്ചതിൻ്റെ എവിഡൻസ് ഉണ്ട്. ആര്യ ചോദിക്കുന്നത് ഞാൻ അയാളുമായിട്ട് പ്രണയമാണെന്നുള്ളതിന് അയാളെ തെളിവെന്തെങ്കിലും ഉണ്ടോ? എന്നോട് സംസാരിച്ചതിൻ്റെ തെളിവുണ്ട്. സംസാരിക്കുക എന്ന് പറഞ്ഞാൽ എന്തെല്ലാം സംസാരിക്കാം. ചിലപ്പോൾ എന്തെങ്കിലും വീട്ടിലോ വിഷമങ്ങളോ ബുദ്ധിമുട്ടുകളോ ഒക്കെ സംസാരിച്ചിട്ടുണ്ടാവും. ഇനി പ്രണയമാണെന്ന് തന്നെ വെക്കാം. പുള്ളിക്കാരത്തേക്ക് നിങ്ങളുമായിട്ട് കണ്ടിന്യൂ ചെയ്യാൻ താല്പര്യമില്ലെങ്കിൽ വേണ്ടാന്ന് നോക്കുന്നതിൽ എന്താ കുഴപ്പമിരിക്കുന്നത്? വേണ്ടാന്ന് വയ്ക്കാമല്ലോ. വിവാഹം കഴിഞ്ഞ് ഇവിടെ ഡിവോഴ്സ് നടക്കുന്നുണ്ട്. അപ്പം വിവാഹത്തിന് മുമ്പ് ഒരു ലിവിങ് ടുഗദർ റിലേഷൻഷിപ്പ് ആയിരുന്നു എന്ന് നിങ്ങൾ അവകാശപ്പെടുകയാണെങ്കിൽ വേണ്ടാന്ന് വയ്ക്കുന്നതിൽ ഇപ്പം എന്താ കുഴപ്പം? ആ കുട്ടി മറ്റൊരു മാരേജ് കഴിച്ച് സ്വസ്ഥമായി ജീവിക്കുന്നു. ഇനി താങ്കൾക്ക് വേണ്ടത് പണമാണെങ്കിൽ അതിന് എഫ് I R register ചെയ്തിട്ടുണ്ട്. പിന്നെ ഇതിനകത്ത് പുള്ളി പറയുന്ന ഒരു ഡിമാൻഡ്, ഞാൻ പറയുന്നത് കള്ളമാണെങ്കിൽ നിങ്ങൾക്ക് എനിക്കെതിരെ മാനനഷ്ടത്തിന് കേസ് കൊടുക്കാം. അങ്ങനെ നിങ്ങൾ മാനനഷ്ടത്തിന് കേസ് കൊടുക്കുകയാണെങ്കിൽ ഞാൻ ഇതെല്ലാം പിൻവലിച്ച് മിണ്ടാതെ ഒരു മൂലയ്ക്ക് കുത്തിയിരുന്നോളാം. എത്ര നോൺസെൻസ് ടോക്കാണെന്ന് ആലോചിച്ച് നോക്കൂ. ഈ രീതിയിൽ ചാനൽ തോറും നടന്നു നിരങ്ങി ആ പെണ്ണിനെ പറ്റി മോശം പറയുന്നത് തന്നെ ഇയാൾക്കെതിരെ കേസ് കൊടുക്കാനുള്ള സാധനമാണ്. പക്ഷെ അത് ബ്ലാങ്ക് ആക്കിക്കൊണ്ട്, അതായത് ആ പെൺകുട്ടിയുടെ ഫോട്ടോ പ്രസിദ്ധപ്പെടുത്തി ഇയാളുടെ മുഖം ഹൈഡ് ചെയ്ത് വെച്ചിരിക്കുന്നുണ്ട്. ഇയാൾ പ്രതിയാവത്തില്ല, ഒരാ ചാനലുകാരാ പ്രതിയാവുക. കാരണം അവർക്കെതിരെ കേസ് കൊടുക്കാൻ പറ്റും. ക്ലിയർ എവിഡൻസ് ഇല്ലാതെ ഈ രീതിയിൽ മോശമായ ഒരു അലിഗേഷൻ ആ പെൺകുട്ടിക്കെതിരെ പുറപ്പെടുവിക്കുന്നതിന് ആര്യക്ക് കേസ് കൊടുക്കാൻ പറ്റും ചാനലുകാർക്കെതിരെ? ഇവൻ്റെ മുഖം കാണാത്തതുകൊണ്ട് ഇവനെ പറയാൻ ഒക്കത്തില്ല. രഞ്ജിത്ത് എന്നൊരു വ്യക്തി ഇങ്ങനെ ചെയ്യുന്നു, ഇങ്ങനെ നടന്നെന്നെ അപമാനിക്കുന്നു എന്ന രീതിയിലും കൊടുക്കാൻ പറ്റും. തീർച്ചയായിട്ടും കേസ് കൊടുക്കാൻ പറ്റുമെന്നുള്ളത് വസ്തുത. ഇനി ഇയാൾക്കും കൊടുക്കാം. ഇയാളുടെ ഒരുപാട് ക്യാഷ് പോയിട്ടുണ്ട്. പിന്നെ നയൻ ലാക്സ് എന്തോ ട്രാൻസ്ഫർ ചെയ്ത് കൊടുത്തിട്ടുണ്ട്. പണമിടപാടുകൾ തമ്മിൽ അങ്ങോട്ടും ഇങ്ങോട്ടും നടന്നിട്ടുണ്ട്. ഒരു ബാങ്ക് ഉദ്യോഗസ്ഥനാണ് പുള്ളി, അതിലെ സെയിൽസോ മാർക്കറ്റോ എന്തോ ഇതാണ്. ഈ പെൺകുട്ടിയെ കണ്ട് രണ്ടാം ദിവസം തന്നെ ഈ പെൺകുട്ടിക്ക് സ്വന്തം പേരിൽ ലാപ്ടോപ്പ് വാങ്ങിച്ചു കൊടുക്കുകയാണ്. അപ്പം അവൾ ടാലൻ്റുള്ള കുട്ടിയാണ്. അവനെ കൺവിൻസ് ചെയ്യാനും അവനെ കൊണ്ട് ഇങ്ങനെ ഒരു സാധനം വാങ്ങിച്ചെടുക്കാനും അവൾക്ക് സാധിച്ചു എന്നുണ്ട്. സെയിം വേ അയാൾ സെയിൽസ് ആൻഡ് മാർക്കറ്റിങ്ങിലല്ലേ, അപ്പോൾ പുള്ളിക്കാരൻ അത് തന്നെയല്ലേ ചെയ്യുന്നത്. പലരെ കൊണ്ടും ലോൺ എടുപ്പിക്കുകയും അങ്ങനെയുള്ള കളിയാണല്ലോ പുള്ളിയും ചെയ്യുന്നത്. ഇത് പേഴ്സണലി അയാൾ എടുത്തു, കാരണം അവർക്ക് സിബിൽ സ്കോറിൻ്റെ എന്തോ ഇഷ്യൂസ് ഉണ്ടായിരുന്നു, അതുകൊണ്ടാണ്. പിന്നെ വീടെടുത്തു കൊടുക്കും. ഇതൊക്കെ നമ്മളൊക്കെ നോർമലി എല്ലാവരും ചെയ്യുന്ന കാര്യങ്ങളാണ്. നമുക്ക് പരിചയമുള്ള ആരെങ്കിലും കോൺടാക്ട് ചെയ്യും, അവരെ കൊണ്ട് വീടെടുപ്പിക്കും, ഇതൊക്കെ നമ്മൾ ചെയ്യും. ഈ വാങ്ങി എടുക്കാൻ വരുന്നവർ അല്ലെങ്കിൽ ചേരാൻ വരുന്നവർ മറ്റൊരു ഇൻറ്റൻഷനിൽ ഫ്രീ ആയി ഒരുപാട് കാര്യങ്ങൾ ചെയ്ത ശേഷം അവസാനം ആ പ്രസ്തുത സാധനം കിട്ടാതെ വരുമ്പോഴുള്ള നിരാശാബോധത്തിൽ ഇങ്ങനെ ഓരോന്നൊക്കെ പറയുന്നത് സത്യം പറഞ്ഞാൽ ശുദ്ധ തെമ്മാടിത്തരമാണ്.
ഇയാൾക്ക് നഷ്ടപ്പെട്ടതിനെ ഞാൻ വാല്യൂ ചെയ്യുന്നു തീർച്ചയായിട്ടും. അയാളുടെ പേയ്മെൻറ്റ്, അയാൾ കൊടുത്തത്, അതിൻ്റെ കണക്ക് വിവരങ്ങൾ കൃത്യമായി ബോധ്യപ്പെടുത്തിയാൽ ഈ പൈസ ആ പെൺകുട്ടി തരും, തന്നേ മതിയാവും. അത്യാവശ്യം ഇപ്പോൾ കാണുമ്പോൾ നീ ഓർണമെൻറ്റ്സ് ഒക്കെ ഡ്യൂപ്ലിക്കേറ്റ് ആണോന്ന് എനിക്കറിയത്തില്ല, ഒറിജിനലൊക്കെ ആണെങ്കിൽ ഏതോ ഒന്നോ രണ്ടോ ഒക്കെ അങ്ങ് മാറ്റി കൊടുത്തു കഴിഞ്ഞാൽ തൻ്റെ പ്രശ്നം തീരും. പക്ഷേ ഈ രീതിയിൽ അപമാനിക്കപ്പെടുന്ന ആ കുട്ടി, പ്രത്യേകിച്ച് സോഷ്യൽ മീഡിയയിൽ ആക്റ്റീവായി നിൽക്കുന്ന ഒരു സീരിയൽ ആക്ട്രസ് ആയ അവർക്ക് എന്തോരം അപമാനമാണ് താങ്കൾ വാങ്ങിച്ചു കൊടുക്കുന്നത്. ഇനി അവൾ തിരിച്ചൊരു കേസ് കൊടുത്താലും അതും ഫലമാകും. അവൾ ചോദിക്കുന്ന എമൗണ്ട് ഒരു പക്ഷേ അത് താങ്കൾ കൊടുക്കേണ്ട പൈസയുടെ തന്നെ അത്രയും മൂല്യം അവർക്ക് ചോദിക്കാൻ പറ്റും. അവരുടെ ഒരു പിന്നെ സ്റ്റാർ വാല്യൂ, പിന്നെ എത്രയാണ് അവരുടെ ഒരു എമൗണ്ട്, അതായത് അവരുടെ source of income, I mean അവർക്ക് എത്രത്തോളം നഷ്ടം വന്നു എന്നുള്ള കണക്കാക്കി അവരൊരു എമൗണ്ട് പറഞ്ഞു കഴിഞ്ഞാൽ, ബേസിക് ഇൻവെസ്റ്റ്മെൻറ്റ്, ബേസിക് എമൗണ്ട് അതിനകത്ത് കെട്ടിവെച്ച് കഴിഞ്ഞാൽ ഈ കേസ് കോടതി എടുക്കും. തീർച്ചയായിട്ടും വിധി വരും. വിധി വരുമ്പോൾ ഇയാൾക്ക് കിട്ടിയ പൈസ, ഇപ്പോൾ അവരൊരു പതിനഞ്ച് ലക്ഷം രൂപ കൊടുക്കാണ്ടെന്ന് വെക്കുക, അവൾ ചിലപ്പോൾ ഡിമാൻഡ് ചെയ്ത് ട്വൻറ്റി ഫൈവ് ലാക്സിനായിരിക്കും. ആ ട്വൻറ്റി ഫൈവ് ഇയാൾക്ക് കൊടുക്കേണ്ടി വരും. നഷ്ടം അപ്പോഴും ഇയാൾക്ക് തന്നെയായിരിക്കും. പിന്നെ ഇതിനകത്തൊരു വെറൈറ്റി ഇതുണ്ട്. സാധാരണ പെണ്ണുങ്ങളാണ് അയ്യോ എന്നെ വിവാഹ വാഗ്ദാനം നൽകി പീഡിപ്പിച്ചു, എൻ്റെ കയ്യിൽ നിന്ന് പൈസ അടിച്ചു മാറ്റിയത്. ബോത്ത് സൈഡും ഇങ്ങനെ ഒരു സാധനം ഉണ്ടെന്നും അതിനെതിരെ പൊരുതാമെന്നും കാണിച്ചു തന്നിട്ടുണ്ട്. പക്ഷെ വേറൊരു കാര്യമുണ്ട്, സ്ത്രീകൾക്ക് കിട്ടുന്ന പ്രിവിലേജ് ആണുങ്ങൾക്ക് കിട്ടത്തില്ല. അതിന് മറ്റൊരു അർത്ഥതലവുമുണ്ട്. നിങ്ങളുടെ ആര് പറഞ്ഞു കൊടുക്കാൻ? സ്ത്രീകൾ കൊടുക്കുമ്പോഴത്തേക്ക് അവരെ പറ്റിച്ചോ ഇങ്ങനെ പറഞ്ഞോ പ്രലോഭിപ്പിച്ചോ സെക്ഷുവലി അവരെ ഹരാസ് ചെയ്തോ ഒക്കെയാണ്. ഇതേ കേസ് ആ കുട്ടി കൊടുത്തിരുന്നെങ്കിൽ വിഷയം മാറിയേനെ. എന്തായാലും അതത് ചെയ്യാത്തടത്ത് ഇയാൾക്ക് ഡീസൻ്റായിട്ട് അങ്ങ് ഒഴിഞ്ഞു കൊടുക്കുന്നതാണ് നല്ലതെന്നാണ് എൻ്റെ ഒരു അഭിപ്രായം. കാരണം എൻഡ് ഓഫ് the day നമ്മൾ വിചാരിക്കുന്ന രീതിയിലൊന്നും ഇത് വന്നിട്ടില്ല. വെച്ചാൽ ഒരു ധനുഷിൻ്റെ സിനിമ പോലെ അവളെ ഒന്ന് നാണം കെടുത്ത് തന്നതിനപ്പുറം ഇതിനകത്ത് വലിയ കാര്യങ്ങളൊന്നും നടക്കാൻ പോകുന്നില്ല. നാണക്കേടും അതിനേക്കാൾ മേലെ ഇപ്പോൾ ഒന്നും രണ്ടും ഒക്കെ വിവാഹങ്ങൾ തെറ്റിപ്പോയൊരു മൂന്നാമത് വിവാഹം കഴിക്കുന്നു, നാലാമത് വിവാഹം കഴിക്കുന്നു. It's quite നാച്ചുറലായ ഒരു കാലത്തിരുന്നുകൊണ്ട് ഇതൊക്കെ ഒരു വലിയ വിഷയമാണെന്ന് പറഞ്ഞുകൊണ്ട് പറയുകയും ഇതൊരു വലിയ സംഭവമാണെന്ന് പറഞ്ഞെടുത്ത് വെച്ച് വീഡിയോ ചെയ്യുകയൊക്കെ ചെയ്യുന്ന ഈ പെൺകുട്ടി ഉൾപ്പെടെ, അതായത് അവൻ്റെ ആങ്കർ ഉൾപ്പെടെ തീർച്ചയായിട്ടും ചെയ്യുന്നത് ഒരു മണ്ടത്തരമാണെന്ന് എനിക്ക് പറയാനുള്ളൂ. എനിക്കങ്ങനെയാണ് ഫീൽ ചെയ്തത്. ഉടനീളം അയാൾ പറയുന്ന അയാളുടെ കുറ്റച്ചാട്ട്, അതായത് അയാൾ പറയുന്നുണ്ട് ഞാൻ അടിപ്പാവട വാങ്ങി, ഞാൻ അവളെ കണ്ടതിൻ്റെ നെക്സ്റ്റ് ഡേ തന്നെ എനിക്കൊരു കമ്പ്യൂട്ടർ വാങ്ങിച്ചു കൊടുക്കേണ്ടി വന്നു, ഞാൻ അത് വാങ്ങിക്കൊടുത്തു, ഞാൻ ഇത് വാങ്ങിക്കൊടുത്തു, ഞാൻ മറ്റത് വാങ്ങിച്ചു കൊടുത്തു. സോ ബീയിങ് യൂസ്ഡ്, എന്നെ ഉപയോഗിക്കുകയാണെന്നുള്ളൊരു ബോധം ഈ മണ്ടനില്ലേ? ഒരു ശതമാനം പോലും തോന്നിയില്ലേ? അപ്പോൾ വിവാഹം കഴിച്ച് എനിക്ക് കിട്ടിക്കഴിഞ്ഞാൽ ഓക്കെ, അപ്പോൾ അവളുടെ സൗന്ദര്യത്തിൽ വീണു, വിവാഹം കഴിക്കാം, വിവാഹത്തിന് ഈ കുട്ടിയെ കിട്ടും എന്ന പ്രതീക്ഷയിലാണ് ഈ കളി അത്രയും കളിച്ചത്. അത്രയും ടാലൻ്റുള്ള, നിങ്ങളെ പറ്റിച്ച് ഇത്രയധികം വാങ്ങിച്ചെടുക്കാൻ ടാലൻ്റുള്ള കുട്ടിക്ക് അത്ര പോലും ബോധമില്ലാത്ത നിങ്ങൾക്കൊപ്പം അവൾ ജീവിക്കാത്തല്ലേ നല്ലത്. മാത്രമല്ല വേറൊരു കാര്യമുണ്ട്, ഒരു പരിചയവുമില്ലാതെ പെട്ടെന്ന് കണ്ട കുട്ടി ഒരു പെൺകുട്ടിക്ക് വേണ്ടി കമ്പ്യൂട്ടറൊക്കെ വാങ്ങിച്ചു കൊടുക്കുന്ന താങ്കളെപ്പോലെ തിരുമണ്ടനെ വിവാഹം കഴിച്ചാൽ ഫ്യൂച്ചറിൽ എന്താണ് ഒരു ഇത് കെട്ടുറപ്പില്ലാത്തൊരു ബന്ധമല്ലേ അത്. താങ്കൾക്ക് ഇതുപോലെ മറ്റൊരു കുട്ടി വരും, അവരെ സഹായിക്കണമെന്ന് തോന്നിയാലോ, അങ്ങനെയൊക്കെ തോന്നിയാലോ? അപ്പം അങ്ങനെയൊക്കെ ആ കുട്ടി ചിന്തിച്ചിട്ടുണ്ടാവത്തില്ല. ഏതായാലും ഈ വിഷയത്തിൽ ഞാൻ ആര്യക്കൊപ്പമാണ്. ഇനി കൂടുതൽ വിഷയങ്ങൾ ആര്യയുടെ സൈഡിൽ നിന്ന് കിട്ടിയിട്ടില്ല. ആര്യ ഇതിനെയൊക്കെ എതിർക്കുന്നുണ്ടോ? ഞാൻ പ്രേമിച്ചു എന്നതിനോട് തെളിവുണ്ടോ എന്നാണ് ചോദിക്കുന്നത്. അതിനും പുള്ളിക്കാരൻ പറയുന്നുണ്ട് എന്നെ വിളിച്ചതിൻ്റെ ഹാൾ ഹിസ്റ്ററി ഞാൻ കാണിക്കുന്നു. ആ ഇതൊക്കെ ഉണ്ടാവും. ഇപ്പം നമ്മൾ ഒരുപാട് പേരെയൊക്കെ ഫോൺ വിളിക്കുന്നുണ്ട്, അവരെയൊക്കെ നമ്മൾ വിവാഹം കഴിക്കാൻ പറ്റുമോ? ഇതൊക്കെ ഉണ്ടാവും. നമ്മൾ മെൻ്റൽ ഡിസ്ട്രാക്ഷനായി അനുഭവിക്കുമ്പോഴും നമ്മൾ സുഹൃത്തുക്കളെന്ന് തോന്നുന്നവരുടെ നമ്മൾ സംസാരിക്കുകയൊക്കെ ചെയ്യുമായിരിക്കാം. പക്ഷെ അതൊക്കെ തന്നെ വലിയൊരു കാര്യമായിട്ട് എടുത്ത് പറഞ്ഞിട്ട് ഞാൻ അവളുമായിട്ട് പ്രണയമായിരുന്നു എന്ന് പറഞ്ഞാൽ രണ്ടുപേരും കൂടെ അത് സമ്മതിക്കണം. ഇനി അവരത് പ്രണയമാണെന്ന് തന്നെ സമ്മതിച്ചാൽ അവർക്കിപ്പോൾ താല്പര്യമില്ല എന്ന് പറഞ്ഞാൽ ഈ പ്രശ്നം അവിടെ സോൾവ് ആകും. ഇതൊരു വലിയ ആഗോള പ്രശ്നമാണെന്നും ഇതാണെന്നും ഒക്കെ പറഞ്ഞുകൊണ്ട് ഈ പുള്ളി ഇരുന്ന് കരയുന്നതിൽ ഒരു അർത്ഥവുമില്ല. പണം പോയത് ജെന്യൂൻ, പോയ പണത്തിന് തെളിവുകളുണ്ടെങ്കിൽ ആ തെളിവടിസ്ഥാനത്തിൽ പോലീസ് ആ പൈസ റീകളക്ട് ചെയ്ത് കൊടുക്കും. ബാക്കി അവളെ നാണം കെടുത്തിക്കൊണ്ട് എന്തെങ്കിലും നേടാമെന്ന് വിചാരിക്കുന്നത് സത്യം പറഞ്ഞു കഴിഞ്ഞാൽ സ്വന്തമായിട്ട് സ്വയം അപമാനിക്കപ്പെടുന്നതും മാത്രമല്ല, തിരിഞ്ഞു മാറി അവൾക്കൊരു നല്ല വക്കീലുണ്ട്, കാര്യം പറഞ്ഞ് മനസ്സിലാക്കി കൊടുക്കാൻ കഴിഞ്ഞാൽ ഈ കേസ് റിവേഴ്സ് അടിക്കും. അപ്പോൾ ഏറ്റവും കൂടുതൽ പ്രശ്നം വരിക ഇങ്ങേർക്കായിരിക്കും. ഇങ്ങേർക്ക് കിട്ടാനുള്ള പൈസയും കിട്ടത്തില്ല, കൂടുതൽ പൈസ അങ്ങോട്ട് കൊടുക്കേണ്ട ഒരു അവസ്ഥയിലേക്ക് കാര്യങ്ങൾ വരും. അതാണ് സ്ത്രീകളുടെ പ്രിവിലേജ് നമ്മുടെ നാട്ടിൽ. ഇതിലെന്തെങ്കിലും വിഷമഘട്ടമുണ്ടോന്നോ അല്ലെങ്കിൽ ഈ ചെയ്യുന്നത് ശരിയാണോ എന്ന് വെച്ചാൽ ഇങ്ങനെ കുറേ കുട്ടികളുണ്ട് തന്നെയാണ്. അപ്പം നമ്മൾ വിജിലൻ്റ് ആയിരിക്കുക. ആൺകുട്ടികളോട് പറയാനുള്ളത് അതാണ്. നമ്മൾ പ്രണയമെന്ന് കഴിഞ്ഞാൽ, പ്രണയമെന്ന് വിചാരിച്ചാൽ അവൾക്ക് എന്തൊക്കെയോ വാങ്ങിക്കൊടുക്കുന്നതാണ് പ്രണയം എന്നല്ല. നമ്മൾ മെൻ്റൽ സപ്പോർട്ട് കൊടുത്താൽ മതി. അവൾക്ക് ഒപ്പം നിന്ന് അവളെ ഒന്നിച്ച് നിന്ന് അവളെ അവൾക്ക് വേണ്ട സഹായങ്ങൾ ചെയ്തു കൊടുക്കുക. അതായത് ഇതുപോലെ സാധനങ്ങൾ വാങ്ങിയല്ല, മെൻ്റൽ സപ്പോർട്ട് ചെയ്തു കൊടുക്കുക. ആൻഡ് പേയ്മെൻറ്റ് കൊടുക്കുന്ന സമയത്ത് അല്ലെങ്കിൽ എന്തെങ്കിലും സാധനങ്ങൾ വാങ്ങിച്ചു കൊടുക്കുന്ന കൃത്യമായിട്ട് വിലയും കാര്യങ്ങളും അവളെ ബോധ്യപ്പെടുത്തുക. ഇതൊക്കെ നന്നായി തന്നെ സംസാരിക്കുക. എവരി റിലേഷൻഷിപ്പിലും അങ്ങനെ തന്നെ വേണം. നമ്മൾ വീട്ടിൽ നിന്ന് മാറി മറ്റൊരാൾക്ക് നമ്മൾ എന്ത് സഹായം ചെയ്താലും അത് നമ്മൾ ചെയ്യുകയാണെങ്കിൽ അത് തിരിച്ചു കിട്ടും എന്നൊരു പ്രതീക്ഷ ചെയ്യാൻ പോകരുത്. എൻ്റെ ഒരു പേഴ്സണൽ അഭിപ്രായമാണ്. അല്ലെങ്കിൽ നിങ്ങൾ ചെയ്യാതിരിക്കുക. ചെയ്താൽ അതിന് തിരിച്ചു വരും എന്നല്ല, അവർ തന്നാ തന്നു, അല്ലെങ്കിൽ അതുപോലെ എന്തെങ്കിലും ഒരു thanks giving അവർക്ക് തോന്നിയാൽ ഓക്കെ, അതിനപ്പുറം ഒന്നുമില്ല. എല്ലാ ബന്ധങ്ങളിൽ നടക്കുന്ന വളരെ മോശപ്പെട്ടൊരു ഒരു കാര്യമാണിത്. സാധനങ്ങൾ വാങ്ങിക്കൊടുത്ത് അവളുടെ സ്നേഹം പിടിച്ചു പറ്റുക. ഓർക്കുക, പണം കൊടുത്ത് വാങ്ങിക്കുന്നത് ഒന്നും നിലനിൽക്കത്തില്ല. സ്നേഹം, പ്രത്യേകിച്ച് സ്നേഹം പണം കൊടുത്തല്ല വാങ്ങിക്കേണ്ടത്. അവർക്ക് തോന്നി, അവർക്ക് ഇഷ്ടപ്പെട്ട് നമ്മളുടെ പാർട്ട്ണറായി നമുക്കൊപ്പം വരാൻ അവരാഗ്രഹിക്കുന്നുണ്ടെങ്കിൽ ഒരു പണവും വേണ്ട. എത്ര പണമില്ലാത്തവനെയും പെണ്ണുങ്ങൾ അക്സെപ്റ്റ് ചെയ്യും. തിരിച്ചും അങ്ങനെ തന്നെയാണ്. അപ്പോൾ അതിനകത്ത് പണമല്ല മാനദണ്ഡം. വിവാഹം കഴിക്കണമെന്ന് അവൾ നിങ്ങളെ പ്ലാൻ ചെയ്തിട്ടുണ്ടെങ്കിൽ ഇത്രയധികം താങ്കളെ ചൂഷണം ചെയ്യത്തില്ല. കാരണം മുന്നോട്ടുള്ള ലൈഫിൽ നിങ്ങൾക്കൊപ്പം ലെഡ് ചെയ്യേണ്ടതാണ്. ഒരു പരിധിയിൽ കൂടുതൽ താങ്കളെ കൊണ്ട് അനാവശ്യ സാധനങ്ങൾ വാങ്ങിക്കാൻ അവർ ശ്രമിക്കത്തില്ല. ഭാര്യയായാലും ശരി, ആരായാലും ശരി. നമ്മൾ ഒരു ക്രമപ്പെടുത്തി നിജപ്പെടുത്തി ചിലവുകൾ മുന്നോട്ട് കൊണ്ടുപോകണം എന്നുള്ളൊരു ധാർമ്മികതയാണ്. അത് ഏത് പാർട്ട്ണറായാലും ഒരു ധാർമ്മികതയാണ്. ആ ഉത്തരവാദിത്തത്തിൽ നിന്ന് മാറിക്കൊണ്ട് ഇമാതിരി അത് വാങ്ങും ഇത് വാങ്ങും അടിപ്പാവട വാങ്ങും എന്നൊക്കെ പറഞ്ഞ് നിങ്ങളെ ശല്യം ചെയ്തിട്ടുണ്ടെങ്കിൽ അയാൾ നിങ്ങൾ അവർ നിങ്ങളെ യൂസ് ചെയ്തതാണ്. അത് നിങ്ങൾ മനസ്സിലാക്കുക. ഇനി പൊതുജനത്തിനോട് പറഞ്ഞു കഴിഞ്ഞാൽ പിന്നെ കുറേ പേര് ഇതൊക്കെ മനസ്സിലാക്കും, ഏയ് അതൊന്നും നടക്കാൻ പോകുന്നില്ല, ഇച്ചിരി വെളുത്ത് ഇച്ചിരി തുളുത്ത ഒരു പെൺകുട്ടി വന്നിട്ട് ഇതുപോലെയൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ എല്ലാവരും ഇതൊക്കെ തന്നെയാണ് ചെയ്യുന്നത്. അപ്പം നമ്മൾ ഒരുപാട് എക്സാമ്പിൾസ് വേണമെങ്കിൽ നിരത്താം. അപ്പോൾ തേപ്പ് സാധാരണമായി നടക്കുന്നതാണ്, അപ്പുറം തേക്കും ഇപ്പുറം തേക്കും. നമ്മളുടെ കുട്ടികളെ പറഞ്ഞ് മനസ്സിലാക്കി പ്രിപ്പയർ ചെയ്ത് കൊടുക്കുക. ഇങ്ങനെയൊക്കെ ഇഷ്യൂസ് ഉണ്ട്, നമ്മളെ ഇതുപോലെയൊക്കെ മണ്ടന്മാരാക്കും എന്ന് നമ്മുടെ കുഞ്ഞുങ്ങളോട് പറഞ്ഞു കൊടുക്കുന്നതാണ് ഏറ്റവും നല്ല സൊല്യൂഷൻ. ഇത് കണ്ടപ്പോൾ അത് പറയണമെന്ന് തോന്നി. എന്തായാലും ഈ വിഷയത്തിൽ എനിക്ക് ആര്യക്കൊപ്പം നിൽക്കാനാണ് തോന്നിയത്. നിൽക്കാന്ന് പറഞ്ഞാൽ ഞാൻ സപ്പോർട്ടല്ല പറയുന്നത്, ഷീസ് റൈറ്റ്. കാരണം ആ അവൾക്കപ്പം തോന്നി, അവളത് ഉപയോഗിച്ചു, അയാൾ മണ്ടനായി പോയി ചാടി കൊടുത്തു. അതിനപ്പുറം ഈ കേസിന് വാലിഡിറ്റി ഉണ്ടോ എന്ന് തോന്നിയാൽ ഇല്ല. ആ പണം കൊടുത്ത് സെറ്റിൽ ചെയ്ത് കഴിഞ്ഞാൽ പ്രശ്നം തീരും. ഒരു പടി കൂടെ മുന്നോട്ട്, അച്ഛനും അമ്മയൊക്കെ ഇടപെട്ട ഇഷ്യൂ ആണ്. അപ്പോൾ തീർച്ചയായിട്ടും വിവാഹം എന്നൊരു സാധനം ഉണ്ടായിരിക്കത്തില്ല, അവർക്ക് അങ്ങനെ ഒരു തിങ്കിങ്ങേ ഉണ്ടായിരുന്നിരിക്കില്ല. ഉണ്ടെങ്കിൽ അവരിങ്ങനെ മറ്റൊരു ബന്ധം ചൂസ് ചെയ്ത് ചെയ്യലാണ്. ഇയാൾ ഇവിടെ ത്രെട്ടായിട്ട് നിൽക്കുന്നത് അവർക്കറിയാം. അപ്പോൾ ഇത് ഈ രീതിയിൽ പറഞ്ഞാലേ അവർ അപമാനിക്കപ്പെടുകയുള്ളൂ. അവരെ ക്യാഷ് കിട്ടാനുള്ളൊരു വഴി എന്നാരെങ്കിലും പറഞ്ഞു കൊടുത്തതുകൊണ്ട് പുള്ളി പറയുന്നതാകാനും ചാൻസ്. ഇത്ര കോൺഫിഡൻ്റ് ആയിട്ട് ആര്യ പറയത്തില്ലല്ലോ, എനിക്ക് അയാളെ അറിയില്ല, I mean എനിക്ക് ആ രീതിയിൽ ഞാൻ അയാളെ ചിന്തിച്ചിട്ടില്ല എന്ന് ആ പെൺകുട്ടി പറയണമെന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും അവളുടെ ഭാഗത്തെന്തോ ന്യായമുണ്ട്. സോഷ്യൽ മീഡിയയിൽ ഇത്രയും ആക്റ്റീവായി നിൽക്കുന്ന മില്യൺ സബ്സ്ക്രൈബറൊക്കെ ഉള്ള ഒരു കുട്ടി ഒരു കാരണവശാലും അങ്ങനെ ഒരു റിസ്ക് എടുക്കാൻ നിൽക്കത്തില്ല. പേയ്മെൻറ്റ് കൊടുത്ത് സെറ്റിൽ ചെയ്യാനേ നോക്കുകയുള്ളൂ. അപ്പോൾ എവിടെയോ എന്തോ കല്ല് കടിക്കുന്നതായിട്ടാണ് എനിക്ക് ഫീൽ ചെയ്യുന്നത്. പുള്ളി പറയുന്നത് ഹൺഡ്രഡ് പെർസെൻറ്റ് ജെന്യൂനായിട്ട് എനിക്ക് ഫീൽ ചെയ്യുന്നില്ല. പിന്നെ മുപ്പത്തെട്ട് വയസ്സ് വരെയൊക്കെ ആയി വിവാഹമൊന്നും സെറ്റാകാത്തതിൻ്റെ ഫ്രസ്ട്രേഷനോ, ഈ പെൺകുട്ടിയെ കിട്ടുമെന്ന് കരുതി ഇത്രയും നാൾ വെയിറ്റ് ചെയ്തിട്ട് അത് കിട്ടാതെ വന്നതിൻ്റെ നിരാശയോ ഒക്കെ ആയിരിക്കാം പുള്ളിയെ കൊണ്ട് ഇത് ചെയ്യിക്കുന്നതെന്നാണ് എനിക്ക് തോന്നുന്നത്. ഇതെടുത്ത് ആഘോഷമാക്കുന്നവരോട് പറയാനുള്ളത്, എല്ലാവർക്കും എല്ലാവരെയും അങ്ങ് അക്സെപ്റ്റ് ചെയ്യാനൊന്നും പറ്റത്തില്ല. ചില സമയങ്ങളിൽ അങ്ങനെ മാറിയൊക്കെ ചിന്തിക്കേണ്ടി വരും. അവരവരുടെ ലൈഫാണ്. ഇയാൾക്കൊപ്പം ജീവിച്ചു കൊള്ളാമെന്ന് എഴുതിയൊന്നും കൊടുത്തിട്ടില്ലല്ലോ. അപ്പോൾ പോയി മണ്ടത്തരത്തിൽ ചാടി അങ്ങനെ ഒരു സിറ്റുവേഷനിൽ നിൽക്കുന്ന അയാൾ അത് അനുഭവിക്കട്ടെ എന്ന് മാത്രമേ എനിക്ക് പറയാനുള്ളൂ. And that's it. Thank you so much. നിങ്ങൾക്ക് ഇഷ്ടപ്പെടുകയാണെങ്കിൽ ഷെയർ ചെയ്ത് കൊടുക്കണം, ലൈക്ക്, സബ്സ്ക്രൈബ്. നിങ്ങളുടെ comments so important for me. ഈ ഒരു വിഷയത്തിൽ നിങ്ങളുടെ അഭിപ്രായം അറിയാൻ ആഗ്രഹമുണ്ട്, കമൻസ് ചെയ്യണം. Thank you so much.